Sajeesh, League UDFിനുള്ളിൽ വല്ലാതെ അവഗണിക്കപ്പെടുന്നു എന്നുള്ളത് രാഷ്ട്രീയമായി ചൂണ്ടിക്കാട്ടുന്നുണ്ട് CPIM തുടർച്ചയായി. എന്നാൽ CPIM വളരെ കൃത്യമായ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇത് ചൂണ്ടിക്കാട്ടുമ്പോഴും ഈ രാഷ്ട്രീയം വിശദീകരിക്കുമ്പോഴും അതേതെങ്കിലും തരത്തിൽ ലീഗിനെ ഇടതുമുന്നണിയിലേക്ക് എടുക്കാൻ വേണ്ടിയായി കരുതേണ്ടതേയില്ല. ഞാൻ ഓർക്കുന്നുണ്ട്, നവകേരള സദസ്സിൻ്റെ യാത്രക്കിടയിൽ മാധ്യമങ്ങൾക്ക് അന്ന് മുഖ്യമന്ത്രി അനുവദിച്ച പ്രത്യേക അഭിമുഖമുണ്ടായിരുന്നു. എന്നോട് സംസാരിച്ച, ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ച ഒരു ഘട്ടത്തിൽ അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിൽ അദ്ദേഹം വിശദീകരിക്കുമ്പോൾ തന്നെ ആദ്യം പറഞ്ഞത്, ആദ്യം തന്നെ ഒരു കാര്യം പറയാം, ഈ ചോദ്യത്തിന് മറുപടി പറയുമ്പോൾ അതിനർത്ഥം ലീഗിനെ ഏതാണ്ട് കാംക്ഷിച്ച് പ്രതീക്ഷിച്ച് അല്ലെങ്കിൽ ലീഗ് ഇങ്ങോട്ട് വരട്ടെ എന്ന് കരുതി നിൽക്കുന്ന പാർട്ടിയല്ല CPM, അങ്ങനെ ഒരു മുന്നണിയല്ല LDF എന്ന് പറഞ്ഞുകൊണ്ട് UDF എന്ന മുന്നണിക്കകത്ത് ലീഗ് നേരിടുന്ന രാഷ്ട്രീയ അസ്തിത്വമില്ലായ്മ അടക്കമുള്ള പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി. ഇന്ന് എനിക്ക് തോന്നുന്നു ഈ ചർച്ചയിലേക്ക് വരുമ്പോൾ ആ വാചകവും ആ ഇടതുമുന്നണിയുടെ അതിലുള്ള സമീപനവും പ്രസക്തമാണ് എന്ന് തോന്നിയതുകൊണ്ടാണ് ഞാനത് സൂചിപ്പിച്ചത്. പക്ഷേ എന്നിട്ടും UDFിനുള്ളിൽ ലീഗ് നേരിടുന്ന അവഗണനയെക്കുറിച്ച് നിങ്ങളൊക്കെ രാഷ്ട്രീയമായി ചൂണ്ടിക്കാട്ടുമ്പോൾ, CPIM ചൂണ്ടിക്കാട്ടുമ്പോഴും ഒടുവിൽ എന്താണ് സംഭവിക്കുന്നത്? ഒടുവിൽ കോൺഗ്രസ് വെച്ചു നീട്ടുന്ന സീറ്റും കൊണ്ട് ലീഗ് നേതൃത്വം സംതൃപ്തി അടയുകയാണല്ലോ. അതിന്നും അല്ലെങ്കിൽ ഇന്നും ഈ തെരഞ്ഞെടുപ്പിലും സ്പഷ്ടമായി കഴിഞ്ഞു, വ്യക്തമായി കഴിഞ്ഞു. സജീഷ്,
വളരെ വ്യക്തമാണ് കാര്യങ്ങൾ. ഒന്ന്, ഇവിടെ UDFനെ സംബന്ധിച്ചിടത്തോളം UDF എന്ന സംവിധാനത്തിനകത്ത് തന്നെ ഐക്യവും ജനാധിപത്യവുമെല്ലാം തകർന്ന നിലയിലായിട്ട് കുറേ നാളുകളായി. അതുകൊണ്ട് സുശക്തമായൊരു സംവിധാനം അവർക്കുണ്ട് എന്ന് പോലും പറയാൻ വേണ്ടി കഴിയില്ല. സത്യത്തിൽ കോൺഗ്രസിനപ്പുറത്തേക്ക് ആ സംവിധാനത്തെ നിലനിർത്തുന്നതിൽ പങ്കുവഹിക്കുന്നത് ലീഗ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് എന്ന് തെരഞ്ഞെടുപ്പ് അവലോകനം നടത്തിയാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. ഏതാണ്ട് 2001 മുതൽ 2021 വരെയുള്ള കേരള നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രം പരിശോധിച്ചാൽ അതിൽ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം 2001 അവർക്ക് 16 സീറ്റുണ്ട്. ആ സമയത്ത് കോൺഗ്രസിന് 63 സീറ്റുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ 2021 നിൽക്കുമ്പോൾ അത് 15 സീറ്റിൽ ലീഗ് നിൽക്കുന്നു, 20 സീറ്റിൽ കോൺഗ്രസ് നിൽക്കുന്നു. അതായത് അവർ തമ്മിലുള്ള വ്യത്യാസം വളരെ ചെറുതായി മാറിയിരിക്കുന്നു.
21.
MLA-മാരുടെ 21 എന്നുള്ള വളരെ ചെറിയ വ്യത്യാസം, 4 MLA-മാരുടെ വ്യത്യാസം മാത്രം നിൽക്കുന്ന നിലയിലേക്ക് മാറിയിരിക്കുന്നു. ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് പോലും MLA-മാരുടെ എണ്ണം വെച്ച് ലീഗ് വരുന്ന സാഹചര്യത്തിലേക്ക് മാറുമായിരുന്നു. അതുകൂടി ഇല്ലായിരുന്നെങ്കിൽ കേരളത്തിലെ UDFൻ്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ പോലും ഒരു മുന്നണി സംവിധാനത്തിനകത്ത് അവർക്ക് എന്ത് പരിഗണനയാണ് നൽകിക്കൊണ്ടിരിക്കുന്നതെന്ന് അവർ സ്വയം പരിശോധിക്കട്ടെ. ഇവിടെ മുസ്ലിം ലീഗിൻ്റെ രാഷ്ട്രീയം, അവർ കൈകാര്യം ചെയ്യുന്ന രാഷ്ട്രീയത്തോട് ഞങ്ങൾ യോജിക്കുന്നില്ല. പക്ഷേ ഇവിടെ കോൺഗ്രസ് അവിടെ സ്വീകരിക്കുന്ന ഒരു നിലപാട്, ആ നിലപാടിനെയാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇവിടെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് വളരെയധികം പ്രാധാന്യമുള്ളൊരു തെരഞ്ഞെടുപ്പാണിത്. ആ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുന്നു. ഏറ്റവും കരുത്തരായിട്ടുള്ള ഇന്ത്യൻ പാർലമെൻറ്റിൽ കേരളത്തിൻ്റെ ശബ്ദമുയരണം, അതോടൊപ്പം തന്നെ ജനാധിപത്യത്തിൻ്റെയും മതനിരപേക്ഷതയുടെയും ശബ്ദമുയരേണ്ടതുണ്ട്. ആ ശബ്ദമുയർത്താൻ കഴിവുള്ളവരെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളായി നിശ്ചയിച്ചിട്ടുള്ളത്. അധികാരം പോലും പ്രാധാന്യമുള്ള ഒരു കാര്യമല്ല എന്ന് ഈ സ്ഥാനാർത്ഥി നിർണയത്തിലൂടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തെളിയിക്കുകയാണ്. മന്ത്രിസ്ഥാനത്തുള്ള ഒരാൾ പാർലമെൻ്ററി സ്ഥാനത്ത് പാർലമെൻറ്റിലേക്ക് മത്സരിക്കുകയാണ്, സഖാവ് കെ രാധാകൃഷ്ണൻ മത്സരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ മറ്റധികാര സ്ഥാനത്തേക്കപ്പുറത്തേക്ക് ഇന്ത്യ ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന വെല്ലുവിളിയെ അതിജീവിക്കുകയാണ് നമ്മുടെ ആവശ്യം. അതിന് എന്തും നിലപാടും സ്വീകരിക്കണം എന്നുള്ള നിലയിൽ ഏറ്റവും മികച്ച രീതിയിൽ സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കാനും ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞിട്ടുണ്ട്. അവിടെയാണ് UDFനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിൻ്റെ പട്ടികയാവുന്നില്ല, അതിനകത്ത് പല തർക്കങ്ങളും നിലനിൽക്കുന്നുവെന്നാണ് കേൾക്കാൻ കഴിയുന്നത്. അപ്പുറത്ത് പരിശോധിച്ചാൽ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ആ സംവിധാനത്തെ താങ്ങി നിൽക്കുന്ന പാർട്ടി കുറേ കാലമായി അവരിങ്ങനെ താണുകേണ് പലതും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിനെയൊന്നും ഗൗനിക്കാത്ത നിലയിൽ കോൺഗ്രസ് മുന്നോട്ട് പോവുകയാണ് എന്നും കാണാൻ വേണ്ടി കഴിയും.
റൈറ്റ്.